ഉപ്പുതറ പൊരികണ്ണി ചപ്പാത്ത് റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷമായിട്ടും നടപടിയില്ല. വർഷങ്ങൾക്ക് മുമ്പ് PMGSY പദ്ധതിയിൽ നിർമ്മിച്ച റോഡിൽ കാൽനട യാത്ര പോലും ദുഷ്കരമാണ്. റോഡിൽ അപകടങ്ങൾ ഉണ്ടായിട്ടും വേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണമുയരുന്നത്. സ്കൂൾ ബസ്സുകളടക്കം ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണ് മെറ്റൽ കൂനിയായി മാറിയിരിക്കുന്നത്.
15 വർഷം മുമ്പാണ് ഉപ്പുതറ പൊരികണ്ണി ചപ്പാത്ത് റോഡിന്റെ പൊരികണ്ണി മുതൽ ചപ്പാത്ത് വരെയുള്ള ഭാഗം PMGSY പദ്ധതിയിൽപ്പെടുത്തി റോഡ് നിർമ്മിച്ചത്. എന്നാൽ ഇപ്പോൾ റോഡിന്റെ ദുരവസ്ഥ കണ്ടാൽ ആരും നാണിച്ചു പോകും. സമ്പൂർണ്ണ വികസന സംസ്ഥാനമെന്ന് വീമ്പ് പറയുന്ന മലയാളം നാട്ടിലാണോ ഈ റോഡെന്ന് തോന്നിപ്പോകും. ദിവസേന 7 സ്കൂൾ ബസ്സുകളും നൂറുകണക്കിന് ചെറുവാഹനങ്ങളും കടന്നു പോകുന്ന റോഡാണ് കുണ്ടും കുഴിയും മെറ്റൽ കൂനകളുമായി കിടക്കുന്നത്. രോഗം മൂർച്ഛിച്ച് രോഗിയെ ആശുപത്രിയിൽ ഈ റോഡിലൂടെ കൊണ്ടുപോയാൽ തിരികെ മൃതദേഹമായി കൊണ്ടുവരാം. സാംസ്കാരിക കേരളത്തിൽ തന്നെ ഈ റോഡ് നാണക്കേടാണ്. PMGSY പദ്ധതിയിൽ നിർമ്മിച്ച റോഡ് മാറി മാറി വന്ന ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ അവഗണിച്ചതാണ് ഈ റോഡിന് ഈ ദുരവസ്ഥയുണ്ടാകാൻ കാരണമായത്. തകർന്നു കിടക്കുന്ന റോഡിൽ അപകടവും തുടർക്കഥയാണ്. ഇരുചക്ര വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്.
ഇവിടുന്ന് ചപ്പാത്ത് വഴിയും ഫുള്ളും പോയി കിടക്കുന്നു. മെമ്പർമാരോട് ആരോടും പറഞ്ഞിട്ട് ഇതിനൊരു തീരുമാനമൊന്നും ആയിട്ടൊന്നുമില്ല. ബാക്കി ഇവിടുത്തെ സ്കൂൾ പിള്ളേരും സ്കൂൾ വണ്ടിയൊക്കെ ഒത്തിരി വരുന്നതാണ്. ഇതൊന്നും ചെയ്തു തരാനായിട്ട് അധികാരപ്പെട്ട ഒരു സംസ്ഥാനം പോകാൻ പാടാ, ബൈക്കൊക്കെ വരാൻ പാടാ. ഇന്ന് രാവിലെ ഒന്ന് ഇവിടെ ഒരു ബൈക്ക് മറിഞ്ഞ് ഞങ്ങളിവിടെ ഇത്രയും പേര് പണി ഞങ്ങൾ എടുത്തു വിട്ടത്.
ഓരോ വർഷവും റോഡിന് ഫണ്ട് നൽകാമെന്ന് വാഗ്ദാനം നൽകും. കഴിഞ്ഞ വർഷം 1 കിലോമീറ്റർ യാത്രായോഗ്യമാക്കി. എന്നാൽ യാത്രായോഗ്യമാക്കിയതിന് മുമ്പും പിമ്പും കാൽനടക്കാർക്ക് നടക്കാൻ പോലും കഴിയില്ല. 3 കിലോമീറ്ററോളം വലിയ രീതിയിലാണ് തകർന്നു കിടക്കുന്നത്. തോട്ടം കാർഷിക മേഖലയിലൂടെ കടന്നു പോകുന്ന റോഡിന്റെ ദുരവസ്ഥ കാരണം കർഷകരും കർഷക തൊഴിലാളികളും തോട്ടം തൊഴിലാളികളും വലിയ ക്ലേശം സഹിച്ചാണ് യാത്ര ചെയ്യുന്നത്. അടിയന്തരമായി റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നടപടി ഉണ്ടാവണമെന്നാണ് പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യം. Idukki vision news, Upputhara.